ഇവിടെ അനുസ്മരണ പ്രഭാഷണം നടത്തുന്ന പ്രിയപ്പെട്ട ചെറുപ്പ ആദരണീയനായ ഉമ്മർ പാണ്ടികശാല, ഇബ്രാഹിം മലയാറ്റി, ഹരിദാസൻ, P P A Hameed, K P Hashim, M Sudhakaran master, R L Basheer, പ്രിയപ്പെട്ടവർ, നമ്മളൊന്നും ആലോചിച്ചോ ചിന്തിച്ചോ തീരുമാനിച്ചോ എടുക്കുന്ന ഒരു കാര്യങ്ങൾക്കും ഒരു പ്രസക്തിയുമില്ല എന്നുള്ള ചില യാഥാർത്ഥ്യങ്ങൾ നമ്മളെ ചിലപ്പോൾ ബോധ്യപ്പെടുത്തുമ്പോഴാണ് മനസ്സിലായത്. കാരണം കരീമിന് വേണ്ടി ഇങ്ങനെ ഒരു അനുസ്മരണം ഒരു നാലോ അഞ്ചോ അഞ്ചോ ആറോ ദിവസം മുമ്പ് നമുക്ക് ചിന്തിക്കാൻ പറ്റും. നമുക്കങ്ങനെ അങ്ങനെ ഒന്നും സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റില്ല. അപ്പൊ നമ്മളൊക്കെ തിരിച്ചു പോകേണ്ടവരാണ്. നമ്മുടെ ചെറിയ കാലയളവിലുള്ള ജീവിതം അത് നമ്മളെങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ് നമ്മൾ സ്വയം ചിന്തിക്കേണ്ടത്. ഇത്രയും കരീമിന്റെ മരണം, നമ്മളിപ്പോ മരണം എല്ലാ ദിവസവും തന്നെ. ഞാൻ ഒരു ex-MLA എന്ന നിലയിൽ എൻ്റെ കുറ്റ്യാടി മണ്ഡലത്തിൽ ഒരു ദിവസം ഒരു 10-12 മരണം ഏതാണ്ട് ഉണ്ടാവും മിക്കവാറും. എല്ലാ പ്രദേശത്തും ഉണ്ടാവും. അങ്ങനെ നൂറുകണക്കിന് ആളുകൾ ഇങ്ങനെ മരിച്ചിങ്ങനെ പോവാണ്. പക്ഷെ ചില മരണം നമ്മൾ സ്ട്രൈക്ക് ചെയ്യും. പെട്ടെന്ന് ഒരു എന്താ പറയുക, ഒരു സ്തംഭനം, എന്താ പറയുക, നമുക്ക് ആലോചിക്കാൻ പെട്ടെന്ന് കണ്ണിലൊരു ഇരുട്ട് വരിക, ഒന്നും ആലോചിക്കാൻ പറ്റാതെ വരിക, സ്തബ്ധനായി പോവുക, സംസാരിക്കാൻ പറ്റാതെ വരിക, അങ്ങനെ ചില മരണം. ഇപ്പൊ കരീം നമ്മളെ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ബന്ധുവല്ല, കുടുംബക്കാരനല്ല, ഒന്നുമല്ല. ഇപ്പൊ വാപ്പ മരിക്കുമ്പോ, അല്ലെ മക്കൾ മരിക്കുമ്പോ, അച്ഛൻ മരിക്കുമ്പോ, അല്ലെ മക്കള് ബന്ധുക്കൾ മരിക്കുമ്പോഴുണ്ടാകുന്നത് അതൊരു വേറെ തലം വരും. എന്നാൽ ഇത് കരീം നമ്മളുമായുള്ള ബന്ധത്തെ പൊതുപ്രവർത്തന രംഗത്തുള്ള ബന്ധമാണ്. ആ ബന്ധം ഇത്രയേറെ ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ സ്തബ്ധരായിരുന്നു പോയി. സാധാരണ ഇത്തരം വിഷയങ്ങളിൽ വിളിച്ച് എന്നെ ഇവിടുത്തെ വിഷയങ്ങളൊക്കെ പറയാൻ പോക്കറാണ്, നമ്മളെ കക്കാട് പോക്കർ. പോക്കറിനെ വിളിച്ചില്ല. അപ്പൊ ഞാൻ അങ്ങോട്ട് വിളിച്ച് ചോദിച്ചു, എന്തോ ഒരു വിവരം കേൾക്കുന്നല്ലോ, ശരിയാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം കട്ട് ചെയ്തു. പിന്നെ എന്നോട് പറഞ്ഞു, ഞാൻ ആരും വിളിച്ചില്ല, എനിക്ക് വിളിക്കാൻ സാധിച്ചില്ല.
അപ്പൊ കരീമുണ്ടാക്കിയെടുത്ത ഒരു സ്നേഹം, ബന്ധം, അത് അങ്ങനെ ഒരു എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമല്ല. നേരത്തെ ഇവിടെ പ്രസംഗിക്കുമ്പോൾ സൂചിപ്പിച്ചതുപോലെ ചിരിച്ചുകൊണ്ടല്ലാതെ കരീമിനെ നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല. ഞാനൊരു 3 പതിറ്റാണ്ടിന് മേലെ ബന്ധം അദ്ദേഹവുമായി. അത് ഞങ്ങൾ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, KMCCയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിലാണ് കൂടുതൽ അടുക്കുന്നത്. കരീമിനെ അറിയാം എന്നുള്ളതിലപ്പുറത്ത് കരീമുമായി അടുത്ത ബന്ധം, ഞാനവിടെ ഖത്തർ KMCCയുടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ആള് കരീം അവിടെ നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ ഏതാണ്ട് 9-10 വർഷക്കാലം എന്തായിരുന്നു അവിടെ ദുബായിൽ? ഇന്നിപ്പോ സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടമാണ്. നമ്മൾ ഒരു ചെറിയൊരു കാര്യം ചെയ്താൽ അതിന് വലിയ പരസ്യമുള്ള ഒരു കാലഘട്ടമാണ്. എന്നാൽ അന്ന് സോഷ്യൽ മീഡിയ ഒന്നുമില്ല. അന്ന് മൊബൈലിൽ തന്നെ അത്ര വലിയ ഒരു സമൂഹത്തിൽ ഇങ്ങനെ കൂടുതലായി ഉപയോഗിക്കുന്ന ഒരു കാലമല്ല. അന്ന് സേവന പ്രവർത്തനം ചെയ്താൽ കാര്യമായിട്ട് ഇങ്ങനെ ആരും അറിയില്ല. അത് ആ ഒരു സർക്കിളിൽ മാത്രമേ അറിയൂ. അന്നൊരു ജീവിതം സമർപ്പിച്ചു, സ്വന്തം ബിസിനസ് പോലും മാറ്റിവെച്ചുകൊണ്ട് സമൂഹത്തിലെ പ്രയാസപ്പെടുന്നവരെ, കഷ്ടപ്പെടുന്നവരെ, ബുദ്ധിമുട്ടുന്നവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അതൊരു കൾച്ചറിന്റെ ഭാഗമാണ്, അതൊരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. അങ്ങനെ ജീവിതം സമൂഹത്തിന് വേണ്ടി, നമ്മൾ പറയും ഇങ്ങനെ ആലങ്കാരികമായി, പക്ഷെ കൃത്യമായി സമൂഹത്തിന് വേണ്ടി അദ്ദേഹം ജീവിച്ചു എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഒരു കാരണവശാലും അത് അധികമാകില്ല, ഒരു വരി പോലും തെറ്റാണ്. അങ്ങനെ ജീവിച്ചതാണ്. ഞാനിപ്പോ ഇവിടെ ഈ ഓഡിറ്റോറിയം പണിയാൻ എനിക്ക് തോന്നുന്നത് ഒരു 10, 20, 25 വർഷം മുമ്പ് ഖത്തറിൽ വന്നു. ഞാനന്ന് ഖത്തറിലുണ്ട്. അപ്പൊ ഞാൻ പലരോടും ചോദിച്ചു, ഇങ്ങനെ ഒരു ഓഡിറ്റോറിയം അവിടെ 10-20 വർഷം അതിനുള്ള സാധ്യത എന്താ അവിടെ? ഒരു കാരണവശാലും യാഥാർത്ഥ്യം നമുക്ക് അത് സംബന്ധിച്ചിടത്തോളം എനിക്കത് ഇവിടെ ഒരു പ്രായോഗികമായ ഒരു എന്നുള്ളൊരു തോന്നൽ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ അത് തന്നെയായിരുന്നു. പിന്നെ ഏതായാലും കരീം വന്നല്ലോ വർക്കിലോട്ട് കൂടെ ആ വ്യക്തിബന്ധം അങ്ങനെ ഞങ്ങളെ ഇതിനോട് അടുപ്പിക്കുന്നത്. അത് മുതൽ ഞാൻ അത്യാവശ്യം പല കാര്യങ്ങൾക്ക് വേണ്ടി ദുബായിൽ പോകുമ്പോൾ, തിരുവിതാംകൂറൊക്കെ പോകുമ്പോൾ കരീമിന്റെ ആതിഥ്യം, കരീം ഏതെങ്കിലും നിലയിൽ തേടി പിടിച്ച് നമ്മൾ വിളിച്ചില്ലെങ്കിൽ കരീം വിളിക്കാത്തതിന്റെ പരിഭവമാണ്. ഒരുപാട് ബന്ധങ്ങൾ ഞാനിപ്പോ അതൊന്നും ഇവിടെ പറയുന്നില്ല, അത്രയും ഇത്രയേറെ. പക്ഷെ നമ്മുടെ സമൂഹത്തിലെ ഒരു വലിയ കുഴപ്പം, ഇതൊക്കെ നമ്മൾ പറയണമെങ്കിൽ ആള് മരിച്ചു കിട്ടണം, എന്നാ മാത്രമേ പറയണം. അങ്ങനെ ഒരു ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അംഗീകരിക്കേണ്ടത് അംഗീകരിക്കപ്പെടാൻ പലപ്പോഴും അങ്ങനെ വരാതിരിക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് മുഖത്ത് നോക്കി പറയാൻ ഇത്തരം ആളുകൾക്ക് ധൈര്യം പകരുന്ന ഒരു നിലപാടാണ്. സമീപനം നോക്കി നിസ്വാർത്ഥമായ സേവകരെ, പൊതുപ്രവർത്തകരെ അംഗീകരിക്കാൻ വിമുഖത കാണിക്കുമ്പോൾ ചോദ്യം ചെയ്യപ്പെടേണ്ടത് ചോദ്യം ചെയ്യപ്പെടണം എന്ന് ചിന്തിക്കുന്നതാണ്. അപ്പൊ വയനാട്ടിലെ ആ വീട് വിളിച്ചതൊക്കെ വേറെ ഒരു കാലത്ത് സ്വന്തം വീട് എന്താ വീടെടുക്കുന്നത് പോലെയാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ ഇപ്പോഴും ഓർക്കാറുണ്ട്, ഒരു 10-15 ദിവസം മുമ്പ് ഒരു ദിവസം എന്നെ വിളിക്കുകയാണ്. ഞാൻ പുറത്ത്, ഞാൻ കോഴിക്കോടാണ്, നമ്മൾ തമ്മിൽ. അപ്പൊ ഞാൻ കരീമാണ്, ഞാൻ വിളിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ പുറത്താണ്. അപ്പൊ എന്നോട് പറയാൻ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ഉണ്ട് കുറ്റ്യാടി. ഞാൻ പറഞ്ഞത് വിളിക്കൊക്കെ പറഞ്ഞ് നിങ്ങൾ വിളിച്ചെന്നോട് പറഞ്ഞില്ലേ? അപ്പൊ എന്നോട് പറഞ്ഞു, നിങ്ങളെ കാണണം, നേരിൽ കണ്ടിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, എന്തിനാ കഴിയുമ്പോൾ നമ്മൾ തമ്മിലൊരു ഫോർമാലിറ്റി, അങ്ങനെ ഒരു ആവശ്യം എന്താ? ഞാൻ വീട്ടിൽ ഇല്ല, ഞാൻ കോഴിക്കോടാണുള്ളത്, നിങ്ങൾ വെറുതെ വരണ്ടായി. അതാണ് അവസാനത്തെ ആ സംസാരം. ഉദ്ഘാടനത്തിന് ഞാൻ പോയെങ്കിൽ ആ സമയത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇത്രയേറെ എല്ലാത്തിനോടും അദ്ദേഹം സ്നേഹം. ഇവിടുത്തെ കമ്മിറ്റിയുടെ ആളായിട്ട് ഒരുപാട് ഞാൻ അവിടെ എന്റെ മഹലിൽ ഇന്നിന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് എനിക്ക് ക്ലാസ് എടുത്തു. ഒരു പലിശരഹിത സംവിധാനത്തിലൂടെ. അപ്പൊ അതിന്റെ പ്രായോഗികമായ വശങ്ങളെക്കുറിച്ച് ആളുകൾക്ക്, അത് സാധാരണക്കാരന്, ഏറ്റവും സമൂഹത്തിലെ താഴെത്തട്ടിലുള്ള ആൾക്ക് അതുകൊണ്ട് ലഭ്യമാകുന്ന ഗുണം, അതിനുവേണ്ടി നമ്മൾ മുൻകൈ എടുക്കേണ്ട ആവശ്യകത, അതൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്തു തീർത്തിട്ടുണ്ട്. ഒരുപാട് അദ്ദേഹത്തിന് ഐഡിയാസ് ഉണ്ടായിരുന്നു ഇത്തരം കാര്യങ്ങൾ. അങ്ങനെയുള്ള അപൂർവം ആളുകളുണ്ടാവും. അതിലൊരാളായിരുന്നു കരീം സാഹിബ്. ഞാൻ ദീർഘിക്കാൻ പ്രസംഗിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ വിയോഗം നമ്മൾ നഷ്ടം എന്നൊക്കെ സാധാരണ ആലങ്കാരികമായി എല്ലാവരും പറയും, പോകുമ്പോൾ നഷ്ടം നമ്മൾ പറയുന്ന നഷ്ടമാണ്. പക്ഷെ ഇത് ഒരു വേറിട്ട് നിൽക്കുന്ന നഷ്ടം തന്നെയാണ്. ഇങ്ങനെയുള്ള ആളുകളൊക്കെ അപൂർവമായി മാത്രമേ ഇക്കാലത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം എല്ലാം ഒരു ഹായ് പറയുന്നത് ഉള്ളിൽ തട്ടിയുള്ള.